ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
പതിനേഴ് വയസ്സുകാരിയെ വീട്ടിൽ അതിക്രമിച്ചു കയറി ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ ഇരുപത്തിയേഴുകാരന് അൻപത് വർഷം കഠിന തടവും രണ്ടു ലക്ഷത്തി അൻപതിനായിരം രൂപ പിഴയും ശിക്ഷ. ചാവക്കാട് പുത്തൻ കടപ്പുറം പണിക്കവീട്ടിൽ ജംഷീറിനെയാണ് ചാവക്കാട് പ്രത്യേക അതിവേഗ കോടതി ജഡ്ജി എസ് ലിഷ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ശിക്ഷ വിധിച്ചത്. പിഴയടയ്ക്കാത്ത പക്ഷം അൻപത് മാസം കൂടി അധിക തടവ് അനുഭവിക്കണം. പിഴയടച്ചാൽ പിഴത്തുകയിൽ നിന്നും രണ്ടു ലക്ഷം രൂപ അതിജീവിതയ്ക്ക് നൽകാനും കോടതി ഉത്തരവായി. ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോടെയാണ് കോടതി വിധി പ്രസ്താവിച്ചത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പ്രതി മൊബൈൽ ഫോൺ വഴിയും നേരിട്ട് പിന്തുടർന്നും പ്രണയം നടിച്ച് പ്രലോഭിപ്പിച്ച് വീട്ടിൽ അതിക്രമിച്ചു കയറി ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. രണ്ടായിരത്തി ഇരുപത് ജൂലൈ എട്ടിനായിരുന്നു സംഭവം. തുടർന്ന് അതിജീവിത ഗർഭിണിയായി. ഇക്കാര്യം വീട്ടിൽ അറിഞ്ഞിരുന്നില്ല. അതിജീവിതയുടെ ശരീരത്തിൽ നീര് വന്നതോടെ ചാവക്കാട് സ്വകാര്യ ആശുപത്രിയിൽ ഡോക്ടറെ കാണിച്ചു. തുടർന്ന് നടത്തിയ സ്കാനിങ്ങിലാണ് അതിജീവിത ഗർഭിണിയാണെന്ന് മനസ്സിലായത്. ഇതോടെ ആശുപത്രി അധികൃതർ ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചു. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തി. ഉടൻ തന്നെ അതിജീവിതയെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അതിജീവിതയ്ക്ക് ഫിക്സിന്റെ ലക്ഷണങ്ങൾ കണ്ടതോടെ സിസേറിയൻ നടത്തുകയും ഒരു കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. തുടർന്ന് ചാവക്കാട് പോലീസ് അന്വേഷണം നടത്തി S I C K Rajesh F I R register ചെയ്യുകയും ചെയ്തു. ചാവക്കാട് ഇൻസ്പെക്ടർമാരായ K P Jayaprasad, bobbin Mathew, Vipin K Venugopal എന്നിവർ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചു. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും ഇരുപത്തിയൊന്ന് സാക്ഷികളെ വിസ്തരിക്കുകയും ഡി എൻ എ റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള ശാസ്ത്രീയ തെളിവുകളടക്കം മുപ്പതോളം രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. തുടർന്നാണ് കോടതി വിധി പ്രസ്താവിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate Siju Muttath, advocate C Nisha എന്നിവർ ഹാജരായി. ലൈസൺ ഓഫീസർമാരായ എം ആർ സിന്ധു, എ പ്രസീത എന്നിവർ കോടതി നടപടികൾ ഏകോപിപ്പിക്കുന്നതിനായി പ്രോസിക്യൂഷനെ സഹായിച്ചു.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine handmade J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.